ഫ്ലൂ എങ്ങനെ പ്രതിരോധിക്കാം? ഇൻഫ്ലുവൻസ എന്ന വൈറസുകൾ ഉണ്ടാക്കുന്ന രോഗമാണ് ഫ്ലൂ. തുമ്മുമ്പോഴും മൂക്ക് ചീറ്റുമ്പോഴും ചുമയ്ക്കുമ്പോഴും റെസ്പിറേറ്ററി ഡ്രോപ്ലെറ്റ്സ് അഥവാ ശ്വസന സ്രവ തുള്ളികൾ വഴിയാണ് ഇതൊരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പടർന്നു പിടിക്കുന്നത്. അതുകൊണ്ട് തന്നെ കോവിഡിനെതിരെ അവലംബിച്ച എല്ലാ മാർഗങ്ങളും ഫ്ലൂവിനെതിരെയും വളരെ ഫലപ്രദമാണ്. കൈകൾ കഴുകുക, മാസ്ക് ധരിക്കുക, സാനിറ്റൈസ് ചെയ്യുക, സാമൂഹിക അകലം പാലിക്കുക എന്നിവയാണ് പ്രധാനം. എല്ലാ വർഷവും ഫ്ലൂ വാക്സിനുകൾ എടുക്കുന്നത് രോഗത്തെ പ്രതിരോധിക്കാൻ വളരെ എഫക്റ്റീവാണ്. HIV രോഗബാധിതർ, പ്രമേഹ രോഗം, കരൾ, വൃക്ക, ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളുള്ളവർ, പ്രായമേറിയവർ, രോഗപ്രതിരോധ ശേഷി കുറയ്ക്കാനുള്ള മരുന്നുകൾ കഴിക്കുന്നവർ എന്നിവരാണോ? എങ്കിൽ നിങ്ങൾക്ക് ഇത് ഗുരുതരമായ ന്യൂമോണിയയിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനാൽ നിങ്ങൾ ഹൈ റിസ്ക് ഗ്രൂപ്പിൽ പെടുന്ന ആളുകളാണോ? ഇപ്പോൾ തന്നെ നിങ്ങളുടെ ഫ്ലൂ ഷോട്ടുകൾ എടുക്കൂ, ആരോഗ്യവാന്മാരായിരിക്കൂ.